വാട്സ്ആപ്പ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സ്ഥലം വരെ പോവുകയാണ്. അതായത് ഫ്രണ്ടിന് വേണ്ടിയിട്ട് dominar 400 ഈ മിറേഴ്സ് ഇല്ലേ, ഈ മിറേഴ്സ് നമ്മൾ യൂസ്ഡ് ഒരെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്, അതിനായിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു 68 സംതിങ് കിലോമീറ്റേഴ്സ് ഉണ്ട്. കുറച്ച് ലേറ്റായി പോയി ഇറങ്ങി. അപ്പം പുതിയത് വാങ്ങിക്കാനാണ് ഈ രണ്ടെണ്ണത്തിലും ഓൾമോസ്റ്റ് 4000 സംതിങ് രൂപ പ്രൈസ് വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് 1100 രൂപയ്ക്കാണ് സാധനം ഇപ്പം രണ്ട് മിറേഴ്സ് കൂടെ കിട്ടിയേക്കുന്നത്. ഒരെണ്ണത്തിൻ്റെ ബാക്ക് സൈഡ് ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പ്രൈസ് വെച്ച് നോക്കുമ്പം ലാഭമെന്ന് തോന്നി. ആ ഒരു ഇതുകൊണ്ടാണ് നമ്മളിപ്പോൾ എടുക്കാനായിട്ട് തീരുമാനിച്ചത്.
അവന്മാര് കഴിഞ്ഞ
വഴിക്ക് MVDയുടെ ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മളെ കൈ കാണിച്ചൊന്നും നിർത്തിയില്ല. ഞാൻ വിചാരിച്ച് ക്യാമറ വെച്ചേക്കുന്ന പിന്നെ ചിലപ്പോൾ പണി കിട്ടുമായിരിക്കും. നമ്മുടെ ബൈക്ക് മൊത്തം പക്ക ക്ലിയറാണ്, സീനും കാര്യങ്ങളൊന്നുമില്ല. നല്ല കിടിലം റോഡ് കേട്ടോ. കോർണറിങ് ഒക്കെ കിടിലോട്ട് നമുക്ക് എടുക്കാം. ഓ സീൻ റോഡ് എന്തും നല്ല റഷാണ് ഗൈസ് ഇവിടെ ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ. അയ്യോ ഇപ്പോൾ പടം വേന. ഓ ബലേനയാ പറയും കൂടെ വേണ്ട, പമ്പറെല്ലാം കൂടെ ഇളകി ഇപ്പോൾ കൈ ഇരുന്നാൻ. അപ്പുറത്താണ് കേട്ടോ ജഡായി പാറ. നേരത്തെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് അയ്യോ ഇപ്പോൾ പോയി എൻ്റെ വ്യൂ. എല്ലാ വളവ് കഴിയുമ്പോൾ മിക്കവാറും കാണാൻ പറ്റുമായിരിക്കും. ആ ചേട്ടാ ഹൂയ് ആണ്ടോ ഗൈസ്. ഹായ് ജഡായു എൻ്റെ മണ്ടയ്ക്ക് കിടക്കുന്ന ഇറങ്ങുന്നത് കണ്ടോ ഗൈസ്? കൊള്ളാം അല്ലേ? എന്ത് സ്വിഫ്റ്റിൻ്റെ ഏരിയയിൽ ബാക്കിലോട്ടിരിക്കുന്നത്.
ഞാൻ ലൊക്കേഷനിലെത്തിയായിരുന്നു.
ഞങ്ങളിപ്പം എന്തോ പോങ്ങനാടെന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ലൊക്കേഷനാണ് ബ്രോ നമുക്ക് അയച്ചു തന്നിരുന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ വിളിക്കാനായിരുന്നു ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിപ്പം വെയിറ്റിംഗ് ആണ്. അവനെ ബ്രോയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ,
അപ്പം നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. എന്താ പറഞ്ഞടാ,
പോരാ. ബ്രോയുടെ ഏത് മോഡലാണ് വണ്ടി?
എൻ്റെ NS ആയിരുന്നു, അത് ഞാൻ കൊടുത്തു.
ഓ NS.
NS വയ്ക്കാൻ വേണ്ടി.
അതിലെങ്ങനെ ഡയറക്റ്റ് ഫിറ്റ് ചെയ്യുമോ?
അതിൽ ഈ ക്ലാമ്പും പിന്നെ
മേടിച്ചായിരുന്നു. ഓ ഡൊമിനാറിൽ ഇത് എൻ്റെ ആവശ്യമില്ലല്ലോടാ. ഇല്ലല്ലോ.
പഴയ വെർഷന് ഈ സംഭവം വായിക്കേണ്ട ആവശ്യം വരും.
പഴയതാണെങ്കിൽ ഇത് മേടിക്കണം, അത് മേടിക്കണം.
ഫസ്റ്റ് വെർഷനാ.
ഫസ്റ്റ് ഇരുപത്താറാണെങ്കിൽ അത് രണ്ട്, ഇത് 70 കണ്ടേ ഉള്ളൂ. ഇത് 70-ഉം ഇത് 40-നും അകത്തേ
ആണോ? മേടിക്കണമല്ലോ.
അത് ഉള്ളൂ.
ഓക്കെ, ഇത് നമുക്ക് സ്റ്റിക്കർ അടിക്കുക പെയിൻ്റ് അടിക്കുക എല്ലാം ചെയ്യാം.
അത് ജസ്റ്റ് സാൻഡ് പേപ്പർ ഇട്ടിട്ട് ഇട്ടിട്ട് വല്ലതും ചെയ്താൽ മതി.
ആ പിന്നെ
അത് ഇളക്കിയെടുത്ത് മാറ്റാനും പറ്റും.
ഇതിനകത്ത് വെക്കുന്ന ആ മേടിച്ചു
പിന്നെ എൻ്റെ ഇടയിൽ കിടന്ന് ബാർഗൈൻ
എങ്കിൽ തരാം, ഇത് എടുക്കാം.
ഓ എടുക്കാൻ വീഡിയോ എടുക്കാം. ഞാൻ പോവാം. ഇതുവഴിയാണ് വരാൻ പറ്റുമെങ്കിൽ പോവാം, അല്ലെങ്കിൽ നിങ്ങളിവിടെ
ഇത് പോക്കറ്റ് ഇടാ.
എടാ നീ
അമ്മേ ശരിക്കേ ബ്രോ, ശരിയല്ലേ ബ്രോ?
ആ ഇതുവഴി ഇറങ്ങി.
ഗൈസ്, അപ്പം നമുക്ക് മിറർ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ തിരിച്ച് പുള്ളിയുടെ വീട്ടിൽ വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെത് പഴയ ഡോമിനാറാണ്, ഫസ്റ്റ് ജനറേഷൻ. അപ്പോൾ അതിന് ഈ രണ്ട് ക്ലാമ്പ് ഉണ്ടെങ്കിലേ ഈ മിറർ ഫിക്സ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അത് പുള്ളിയുടെ ഓൾറെഡി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ എടുക്കാനായിട്ട് വന്നതാണ് ഈ രണ്ട് സാധനം. ഇപ്പം ഞങ്ങൾക്ക് പോകുന്ന വഴിക്ക് ടയർ കൂടെ നോക്കണം.
ടയർ ഏത് ടയറാണ്?
ടയർ അതല്ലേ ഞാൻ അപ്പോളോയോ വല്ലോ രണ്ടും മുട്ടയാവാറായിരിക്കുക.
ഏത് ടയറാണ്? രണ്ട് ടയറാണെങ്കിൽ എൻ്റെ കയ്യിൽ ടയർ ഇരിപ്പുണ്ട്.
ഏതാ
Alpha H1. ഞാൻ ഫ്രഷ് എടുത്താണ്, ഒരു 1000 കിലോമീറ്ററിനകത്തേ ഓടിയിട്ടുള്ളൂ.
ഫ്രണ്ടാന്നോ ബാക്കാന്നോ?
ഫ്രണ്ട് ബാക്കിൽ ഒരെണ്ണം ഇരിപ്പുണ്ട്. അത് സെക്കൻഡ് എടുത്ത ടയറാണ്, മറ്റേ റോഡ് പോയത്.
അല്ല ബ്രോഡായില്ലേ ഒരു ടയർ കിടപ്പുണ്ടെന്ന് പറഞ്ഞ് അപ്പോളോ. അതെന്തേ ആ നട്ടെന്തേ? ഞാൻ പോക്കറ്റ് ആ ഹോട്ട്സ്പോട്ട് തരാം. അല്ല ഇതങ്ങിട്, കൈയോടങ്ങിട്. ക്ലച്ച് ലിവറൊക്കെ ഇതിനകത്ത് എടുത്ത് വെക്കണം. തിരിഞ്ഞിക്ക് ബാഗിനകത്തിടാം. ആ ഞാൻ രണ്ടുറയിലാട്ടോ വെച്ചേക്കുന്നത്, ഒരുമിച്ച് വെച്ചാലേ തട്ടും കിടന്ന്. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് വന്ന കൂട്ടത്തില്ലേ നമ്മൾ പോകുന്ന വഴിക്ക് ടയർ നോക്കണ്ടേ? ഈ ഫ്രണ്ട് മാത്രമായിട്ടാണെങ്കിൽ
ഫ്രണ്ട് മാത്രമായിട്ട് ഉണ്ടെങ്കിൽ
ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോയാലോ?
ആ നോക്കാം.
ഒന്ന് നോക്കിയിട്ട് പോവാ
ഒരുപാട് പോകണ്ടാവോ?
കുറച്ച്. അയ്യോ വന്നു കഴിഞ്ഞപ്പോഴാണ് ബ്രോടെ ഇതേപോലെ രണ്ട് അലോയ്സും സെല്ല് ചെയ്യാനുണ്ടെന്ന് അറിഞ്ഞത്. പക്ഷേ ഇത് നമ്മൾ നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ കണ്ട് സെറ്റ് ചെയ്യേണ്ടതാണ്. എന്തായാലും നോക്കട്ടെ. ഫ്രണ്ടിൽ അപ്പോളോയുടെ ടയറും ബാക്കിൽ മിഷല്. ചെക്ക് എങ്ങനെയുണ്ട് ഗൈസ് ഈ അലോയ്സ്? ഇവിടെ വന്നിട്ട് ഫ്രണ്ട് ടയർ വേണ്ടത് എടുത്തിട്ടുണ്ട്, apollo alpha H1. അപ്പോൾ എന്തായാലും ഷോപ്പിൽ പോയിട്ട് നമുക്ക് ഊരിയെടുക്കാം.
100 രൂപ 100 രൂപ ഈ ഗ്യാപ്പിനകത്ത്.
ആ കയറി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾക്ക് സാധനമൊക്കെ സെറ്റായിട്ടുണ്ട്. ടയർ വേണ്ട അവിടെ ചെറുക്കം പിടിച്ചിട്ടുണ്ട്. പിന്നെന്തുവാ, മിറേഴ്സ് അവൻ്റെ കയ്യിലുണ്ട്. ബാക്കിലൂടെ നല്ല ടയറായിരുന്നെങ്കിൽ നമ്മൾ എടുത്തേനെ. പക്ഷേ പിന്നെ അതുകൊണ്ട് അവിടെ ഒരു MDയുടെ ഹെൽമെറ്റും നമ്മൾ ടയറും ഡോമിനാസിൻ്റെ മിറേഴ്സും എടുത്തിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ബ്രോയുടെ ഇനിയും രണ്ട് അലോയി, അതായത് ഗോൾഡൻ അലോയിസും അതേപോലെ തന്നെ മിഷലിൻ്റെ ബാക്ക് ടയർ 150 സൈസ് വരുന്നത്, പിന്നെ ഒരു MDയുടെ റിവെഞ്ച് 2 എന്ന് പറയുന്ന ഹെൽമെറ്റും ഇനി സെയിലിനായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിപ്പം ടയറും മിറേഴ്സും എടുത്തിട്ടുള്ളൂ. ഇറങ്ങിക്കേ. ഫുഡ് അടിക്കാനായിട്ട് ഇവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഇത് നീ തറയിലോട്ടം കിട്ടാ, വിട്ടോ, കൈ വിട്ടോ.
പോടാ.
ഓക്കെ, ടയർ സേഫ്, വണ്ടി സേഫ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ. ഫുഡ് കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, പർച്ചസ് ശരി. നമ്മളങ്ങനെ ഉമറിൻ്റെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ നേരെ എൻ്റെ അങ്ങോട്ട് പോകാൻ പോവാണ്. എൻ്റെ അങ്ങോട്ടല്ല, അവിടെ ഒരു വേറൊരു കൂട്ടുകാരൻ്റെ അങ്ങോട്ട് പോയിട്ട് അവൻ്റെ മിററും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാണ് നമ്മുടെ ഗ്യാരേജ്, വർക്ക്ഷോപ്പ് കം ഗ്യാരേജ്.